ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നൊരു കുഞ്ഞു ബ്ലോഗാണ്. ഇവിടെ ചക്ക ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ ചക്കതെ ഇക്കാക്ക ചക്ക മൂന്നെണ്ണം കൊയ്ത് നടുകെ കീറി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എല്ലാവർക്കും വീഡിയോയിൽ വരാൻ താല്പര്യമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇത് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കേൾക്കാനും പറ്റും. അങ്ങനെ ഇനി ഇതിൻ്റെ പണിയൊക്കെ ഇപ്പം ഞാനും കുഞ്ഞോള്, എൻ്റെ നാത്തൂൻ്റെ കുഞ്ഞോള് മാത്രമേ ഉള്ളൂ. അനിയത്തി താത്തയൊന്നും വന്നിട്ടില്ല, ഓലൊക്കെ വരികയുള്ളൂ.
നമ്മക്ക് ഭ്രാന്ത്.
എൻ്റെ ഉമ്മക്ക് പിരാന്താണ്. അങ്ങനെ എല്ലാവരും പറയും നമുക്ക് പിരാന്താന്നൊക്കെ.
കേട്ടല്ലോ, ഒരുവിധം യൂട്യൂബേഴ്സുകളൊക്കെ കേട്ടിട്ടുള്ള ഒരു വാക്കായിരിക്കും, എനിക്ക് വട്ടാണ്, എനിക്ക് വേറെ പണിയൊന്നുമില്ലേ, എനിക്ക് ഭ്രാന്താണ്. ഇതൊന്നും കേട്ട് നമ്മൾ തളരാൻ പാടില്ല.
ആ എന്തിനാ കുക്കറൊക്കെ എടുത്തോണ്ട്?
ഇരുന്നിടാ.
കുക്കറിന്റെ മൂടി എന്തിനേനി?
അന്വേഷിച്ചോ മൂടിയാ നമ്മളെ കുക്കർ
കാക്കാക്കി തന്നവനെ
കാക്ക പോയില്ല. ഒരു പേപ്പർ വേണം. ചോള അങ്ങനെ തന്നെ തിന്നണതാ.
പച്ചവളവും ചെറിയുള്ളിയും തേങ്ങയും ഇട്ടുങ്ങാണ്ട് പിന്നെ ആ ചക്കയിലാക്കി
മധുരമുണ്ടോ?
അണ്ണ തിന്നോക്ക്, മധുരമുണ്ട്.
പിടിക്കുന്നല്ലേ?
ആന്ന്
ഏ ആ
പച്ച ചക്ക ചോദിച്ചിട്ട് മധുരമുണ്ടോ?
ആ.
ഞാൻ ചക്ക ബിരിയാണി ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നതും കഴിക്കുന്നതും. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി എനിക്കറിയില്ല. കുഞ്ഞോളെ അമ്മായിനോട് റെസിപ്പി ചോദിച്ചിട്ടാണ് ഞങ്ങൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത്. ഓള് ഓളങ്ങ് പോയപ്പോൾ ഉണ്ടാക്കി എല്ലാവരും കൂടി കഴിച്ച് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളൊന്ന് ട്രൈ ചെയ്തു. അപ്പോൾ നമുക്ക് പിന്നെ സ്പെഷ്യലായിട്ടുള്ളതൊക്കെ ഒന്ന് ട്രൈ ചെയ്യണമല്ലോ. ഇതിൽ പ്രത്യേകിച്ച് ശ്രദ്ധിക്കാനൊന്നുമില്ല. നമ്മൾ വെക്കുന്ന കറി ടേസ്റ്റിൽ വെക്കണം. ആ കറി മിക്സ് ചെയ്യുമ്പോഴാണ് ഈ ചക്കക്ക് ടേസ്റ്റ് വരുന്നത്. അപ്പം ഞങ്ങൾ ബീഫ് ഇട്ടിട്ടാണ് വെക്കുന്നത്. വലിയ പെരുന്നാൾ കഴിഞ്ഞപ്പോൾ ബീഫ് കുറേ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീഫ് ഇട്ടിട്ടാണ് കറി വെക്കുന്നത്. അപ്പം ഞാൻ ഇത് ചക്കപ്പം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ ചക്കപ്പണി എടുക്കാൻ. അതൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുക്കറേ ഉള്ളൂ, വേറെ ചെറിയ കുക്കറാണുള്ളത്. അപ്പോൾ അതിൽ പിന്നെ കുറേ ഇങ്ങനെ ബാച്ച് ബാച്ചായിട്ട് ഇട്ടിട്ടാണ് രണ്ട് ഫിസിലടുപ്പിച്ച് രണ്ട് ഗ്ലാസ് വെള്ളം, അഞ്ച് ലിറ്ററിൻ്റെ കുക്കറാണ്, അതിൽ രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് രണ്ട് ഹൈ ഫ്ലെയിമിൽ രണ്ട് ഫിസിലും അടുപ്പിച്ചിട്ടാണ് വേവിച്ചിടുന്നത്. ഇത് കറിക്കുള്ളതാണ്. വെളിച്ചെണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഉലുവ ഇട്ട് അതുപോലെ സവാള ഇട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അത് പിന്നെ നന്നായിട്ട് അരിയണം കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പിന്നെ അതേപോലെ പിന്നെ പച്ചമുളക് ചതച്ചിട്ടതാണ്. പിന്നെ കറിവേപ്പില, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ സാധാരണ ബീഫിലിടുന്ന മസാലപ്പൊടികൾ, കുരുമുളക്, പിന്നെ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇതൊക്കെ തന്നെയാണ് ഇട്ടിട്ടുള്ളത്. തേങ്ങ അരയ്ക്കുന്നതിൽ നമ്മൾ പിന്നെ വലിയ ജീരകവും ചെറിയുള്ളിയും ചേർത്തിട്ടാണ് തേങ്ങ അരച്ചിട്ടുള്ളത്. ചക്കയിൽ ഉപ്പിട്ടിട്ടുണ്ട്, കറിയിലും അത് നോക്കിയിട്ട് വേണം ഉപ്പിടാൻ. പിന്നെ ഇത് മിക്സിംഗ് ആണ്. കറി ചക്ക കുറച്ച് ഞങ്ങളിങ്ങോട്ട് എടുത്തിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു, എടുത്ത് മാറ്റി. കാരണം ഒന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്നിട്ട് ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ കറി പാർന്ന് ഇങ്ങനെ മിക്സ് ചെയ്യുക ചെയ്യുന്നത്. ഇത് മിക്സ് ചെയ്യുന്ന സമയത്ത് ഞാൻ കുറച്ച് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് കറിവേപ്പിൻ്റെ ഇല ഇടാൻ മറന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കറിവേപ്പിലയും വാഴൻ്റെ ഇലയും ഇടാൻ വേണ്ടിയിട്ട് മക്കളെ പറഞ്ഞയച്ചതാണ്.
കുഞ്ഞോളമ്മക്ക് ബീഫ് പറ്റൂല. അപ്പോൾ ഇത് ചിക്കൻ കറി ഇട്ട് വെച്ചതാണ്. വലിയ ടേസ്റ്റ് വന്നിട്ടില്ല. ചിക്കൻ കറി പെട്ടെന്ന് ഉണ്ടാക്കിയത് കൊണ്ട് ചിക്കൻ കറി ടേസ്റ്റ് ആയിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും ഒരു ഒരു പുളി തക്കാളിയൊക്കെ കൂടിയതുകൊണ്ടിട്ടായിരിക്കും വലിയൊരു രസമില്ല. അലിക്കുട്ടന് കുറച്ച് സമയമായിട്ട് എൻ്റെ അടുത്തുനിന്ന് പോയിട്ട് ആൾക്ക് ചെറിയൊരു കുറുകുറുപ്പും കഫക്കെട്ടും ഒക്കെ ഉണ്ട്. എന്നെ കണ്ടാൽ പിന്നെ ഞാൻ എടുക്കേണ്ടി വരും. പിന്നെ ഞാൻ അവനെ കാണാണ്ടാണ് വീഡിയോ എടുക്കുന്നത്. ചക്ക ഒരുപാട് സമയം വെച്ചേക്കാൻ പറ്റില്ല, നല്ല ചൂടോട് കൂടി തന്നെ വിളമ്പണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് കിട്ടുക. പിന്നെ ചക്ക കൂടുതൽ വെക്കും തോറും ഉറപ്പ് കൂടും, പിന്നെ ടേസ്റ്റ് ഉണ്ടാവില്ല. വലിയ പെരുന്നാൾ കഴിയുമ്പോൾ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകും ബീഫ്, അതേപോലെ ചക്കയും പല സ്ഥലത്തും ഉണ്ടാവും തോന്നുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരും കൂടി ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മസ്റ്റ് ട്രൈ ആണ്. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ നന്നായിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് തരണേ. മക്കളാണെങ്കിൽ എല്ലാവരും എന്നെ നല്ലോണം കഴിച്ചിട്ടുണ്ട്, ആർക്കും തന്നെ മടുപ്പ് തോന്നിയിട്ടില്ല. പിന്നെ പിന്നെ പെട്ടെന്ന് വയറ് നിറഞ്ഞിട്ടുമില്ല കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നുണ്ട്. ചക്കക്ക് ടേസ്റ്റ് കൂടാനുള്ള ഒരൊറ്റ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതേപോലെ ഒന്നിച്ചിരുന്ന് പിന്നെ ഒരു വാഴൻ്റെ ഇലയിൽ കഴിക്കുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. അത് അത് അങ്ങനെ നമ്മൾ ഒക്കെ വർത്താനൊക്കെ പറഞ്ഞ് അങ്ങനെ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ്. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഞങ്ങൾ പാർസൽ കൊണ്ടുപോയി പിറ്റേന്ന് ചൂടാക്കി കഴിച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ബാക്കിയായി പോയിട്ടില്ല, എല്ലാവർക്കും പാർസൽ കൊടുത്തു വിട്ട്. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. ജസാക്കല്ലാഹു ഖൈർ. മഹസ്സലാമ.